Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഈ കേസുമായി പോലീസ് സ്റ്റേഷനെ സമീപിച്ചത് ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിയെ ആക്രമിച്ചെന്ന് പറയുന്ന രണ്ട് ദൃക്സാക്ഷികളുമുണ്ട്. അവരെ ഒരുമിച്ച് വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
Yes, proceed.
C C thirty two bar twenty twenty five തടത്തിൽ തോമസിന്റെ മകൾ റിമ തോമസ്, പുന്നയ്ക്കാമുകളിൽ സഹദേവൻ മകൻ സതീഷ് സഹദേവൻ, വേലിക്കകത്ത് അംബുജാക്ഷൻ മകൻ ദേവരാജൻ അംബുജാക്ഷൻ.
മൂന്നാളും തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ?
അയ്യോ ഇല്ല സർ. അന്ന് അയാൾ എന്നോട് അപമര്യാദയായി പെരുമാറിയപ്പോഴാ ഇവരെന്റെ രക്ഷകരായിട്ട് ഓടിയെത്തിയത്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ വന്നു. ഇപ്പോ ഇവിടെ സാക്ഷി പറയാനായിട്ടും. അതല്ലാതെ വേറെ പരിചയമൊന്നുമില്ല സർ.
ഈ പെൺകുട്ടിയോട് മാർക്കണ്ഡേയൻ എന്ന് പറയുന്നയാൾ മോശമായി പെരുമാറിയ സമയത്ത് നിങ്ങളത് തടയാൻ ചെന്നു അല്ലേ?
അതെ സാർ, ആ സമയത്താ ഞങ്ങളെ അയാൾ തല്ലിയത്.
നിങ്ങൾ നല്ല തണ്ടും തടിമിടുക്കമുള്ളവരാണല്ലോ, എന്നിട്ട് തിരിച്ചു തല്ലിയില്ലേ?
തല്ലി നിൽക്കാൻ ശ്രമിച്ചു സാറേ, പക്ഷേ ഇയാളൊരു സാമൂഹ്യ വിരുദ്ധനും ഗുണ്ടയൊക്കെ ആയതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല സാറേ.
അപ്പോ നിങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ്, സാമൂഹ്യ വിരുദ്ധരല്ല, ഗുണ്ടകളുമല്ല. നിങ്ങൾ മൂന്നാളും തമ്മിൽ ഒരു പരിചയവും ഇല്ല അല്ലേ?
ഇല്ല സർ.
കുട്ടിയുടെ വീട്ടുപേരെന്തായിരുന്നു?
തടത്തിൽ.
ഈ തടത്തിൽ വീട്ടിൽ കഞ്ചാവ് ഒളിപ്പിച്ചു എന്നും പറഞ്ഞ് നാട്ടുകാരെല്ലാം കൂടെ വീട് വളയുകയും ഒരു പോലീസ് റെയ്ഡും ഒക്കെ ഉണ്ടായിട്ടില്ലേ?
ആ, ഉണ്ടായിട്ടുണ്ട്. അതെന്നെ കള്ളക്കേസ് കൊടുക്കാനുള്ള ശ്രമമായിരുന്നു. പിന്നീട് ഞാൻ രക്ഷപ്പെടുകയും ചെയ്തു.
അന്ന് റിമയ്ക്കൊപ്പം നാലഞ്ച് ചെറുപ്പക്കാരെ കൂടെ അറസ്റ്റ് ചെയ്തിരുന്നില്ലേ?
ആ, ചെയ്തിരുന്നു.
ആ കൂട്ടത്തിൽ ഈ നിൽക്കുന്ന സതീഷും ദേവരാജനും ഉണ്ടായിരുന്നോ? എന്താന്നും പറയാത്തത്?
ഇല്ല സർ.
Your honour, Rima എന്ന് പറയുന്ന ഈ പെൺകുട്ടിയും ദേവരാജനും സതീഷും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്നാണ് പറയുന്നത്. എന്നാൽ റിമയുടെ വീടായ തടത്തിൽ വീട്ടിൽ നിന്നും മയക്കുമരുന്നുമായി റിമയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ കുട്ടിക്കൊപ്പം അഞ്ച് ചെറുപ്പക്കാർ കൂടി ഉണ്ടായിരുന്നു. അതിൽ അംബുജാക്ഷന്റെ മകനായ ദേവരാജനും സഹദേവന്റെ മകനായ സതീഷും ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ഈ പെൻഡ്രൈവിലുണ്ട് സർ. പറവൂരിലെ ഒരു ശ്രീധരൻ എന്ന് പറയുന്ന ആളെ അറിയോ? അയാൾക്കൊരു പത്തെഴുപത് വയസ്സ് വരും. അറിയുമോ ഇല്ലയോ?
ഓർക്കുന്നില്ല സർ.
ഓർക്കില്ല. പക്ഷേ ആ സംഭവം ഓർമ്മയുള്ള പലരും ഈ നാട്ടിലുണ്ട്. സാധുവായ ആ എഴുപതുകാരനെ ഹണി ട്രാപ്പിൽ പെടുത്തിയിട്ട് ഇഷ്ടം പോലെ പണം തട്ടിയിരുന്നില്ലേ റിമ? അങ്ങനെ ഒരു കേസ് ഇപ്പോഴും നിങ്ങളുടെ പേരിൽ നിലനിൽക്കുന്നുണ്ട്.